MG യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേറ്റ് കോളേജുകളിൽ B.Ed പ്രോഗ്രാമുകളിലേക്കുള്ള ഏകജാലക സംവിധാനം വഴിയുള്ള പ്രവേശനത്തിന്റെ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ഓഗസ്റ്റ് 5 മുതൽ ആരംഭിച്ചിരിക്കുന്നു. cap.mgu.ac.in എന്ന വെബ്സൈറ്റിൽ ഓഗസ്റ്റ് 8-ന് വൈകുന്നേരം 4 വരെ അപേക്ഷകൾ സ്വീകരിക്കും. ആർക്കൊക്കെ അപേക്ഷിക്കാം? ഇതുവരെ അപേക്ഷ നൽകാത്തവർക്കും ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്തിയിട്ട് അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർക്കും ലഭിച്ച അലോട്ട്മെൻറ്റ് റദ്ദാക്കിയവർക്കും ഈ അവസരം പ്രയോജനപ്പെടുത്താം. സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് അപേക്ഷിക്കുന്ന എല്ലാവരും ഓപ്ഷനുകൾ പുതുതായി നൽകണം. ഓൺലൈൻ അപേക്ഷയിൽ തെറ്റുവരുത്തിയത് മൂലം അലോട്ട്മെൻറ്റിൽ പരിഗണിക്കാത്തവർക്കും അലോട്ട്മെൻറ്റിലൂടെ ലഭിച്ച പ്രവേശനം റദ്ദായവർക്കും പ്രത്യേക ഫീ അടയ്ക്കാതെ തന്നെ പുതുതായി ഓപ്ഷനുകൾ നൽകി സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കാം. മാനേജ്മെൻറ്റ്, കമ്മ്യൂണിറ്റി മെറിറ്റ് കോട്ടയിൽ പ്രവേശനത്തിനുള്ള പ്രത്യേക ലിങ്കിലൂടെ മാത്രം നിലവിൽ അപേക്ഷിച്ചിട്ടുള്ളവർ നിലവിലെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ഉപയോഗിച്ച് cap.mgu.ac.in എന്ന് ലോഗിൻ ചെയ്യണം. നേരത്തെ നൽകിയ അപേക്ഷയിൽ തിരുത്തലുകൾ വരുത്തുകയും പുതിയതായി ഓപ്ഷനുകൾ നൽകുകയും ചെയ്യാം. ഓപ്ഷനുകൾ നൽകിയ അപേക്ഷ സേവ് ചെയ്ത് ഓൺലൈനായി സമർപ്പിക്കണം. സ്ഥിര പ്രവേശനം എടുക്കുന്നവർ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കുകയും സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ ലഭിക്കുകയും ചെയ്താൽ പുതുതായി ലഭിക്കുന്ന അലോട്ട്മെൻറ്റ് പ്രകാരം പ്രവേശനം എടുക്കേണ്ടിവരും. ഇവരുടെ മുൻ പ്രവേശനം റദ്ദാക്കും. അതുകൊണ്ട് തന്നെ സ്ഥിരപ്രവേശനം എടുത്തവർ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ ഓപ്ഷനുകൾ നൽകുമ്പോൾ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്.